ഹേ ഗായ്സ്, മറ്റൊരു വ്ളോഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ പ്രാവശ്യം എൻ്റെ ചേട്ടനാണ് ഇൻട്രോഡക്ഷൻ എടുക്കാൻ വരുന്നത്. പക്ഷേ ഇന്ന് ചേട്ടൻ വന്നില്ല. വേറൊന്നുമല്ല, എൻ്റെ ചേട്ടന് ഡെങ്കിപ്പനി പിടിച്ച് കിടക്കുകയാണ്. ഇന്നലെ മിനിങ്ങാന്ന് ചേട്ടൻ എറണാകുളത്ത് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. കാരണം പുള്ളി കാനഡയിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ പോകും മുമ്പ് ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരണേന്ന്. അപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ ഡെങ്കിപ്പനിയും കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിവേ ചേട്ടൻ അകത്ത് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ചേട്ടനൊന്ന് കണ്ടിട്ട് വരാം. ബാ. കണ്ട, ഉയ്യോ, ഇന്നലെ വരെ എങ്ങനെ ഉഷാറായിട്ട് നടന്ന ചേട്ടനാണ് ഇന്ന് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ. നമുക്കൊന്ന് വിളിച്ചു നോക്കാം, ബോധമുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞുകൂടാ, എന്നാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ചേട്ടാ, ചേട്ടാ
ഉം.
ഒന്ന് എണീക്കോ, ഒന്ന് എണീറ്റാണ്.
ഉം.
എന്നാ അമ്മ ക്യാമറ ഓടി.
വയ്യടി.
ആ, നമ്മൾ രണ്ടുപേരും കിട്ടണേ. വാ, അയ്യോ പനിയാണ്, അടുത്തിരിക്കണ്ട. കണ്ടതാ വ്ളോഗൊക്കെ എടുക്കണ കണ്ട.
ഉം.
ഈ അവസരത്തിൽ അരുൺ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? മൈക്കോണ്,
ഉം. ഈ അവസരത്തിൽ എനിക്ക്
എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്? ദേ ക്യാമറ നോക്കൂ, പറയൂ.
ഇന്നവിടെ വീട് പണി നടക്കുന്നുണ്ട്. ഇങ്ങനെ വായ്ത്താളം അടിക്കാതെ പോയി വീട് പണി നോക്കടി.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഇന്ന് നമ്മുടെ വീടിൻ്റെ കല്ലിടിയിൽ, ശരി കല്ലിടിയിൽ ചെന്ന് കെട്ട് നടക്കുന്നതാണ്.
ഉം.
അപ്പോൾ ചേട്ടനുണ്ടെങ്കിൽ ചേട്ടനാണ് അവിടെ പോയി വീഡിയോയും കാര്യങ്ങളും വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ ചേട്ടനാണ് പണിയൊക്കെ നോക്കുന്നത്. ഇന്നിപ്പോൾ ചേട്ടൻ ഇങ്ങനെ കിടക്കുന്ന സ്ഥിതിക്ക് ഞാനാണ്, ഞാൻ ഒറ്റയ്ക്ക് പോയി ഇന്ന് അവിടുത്തെ പണിയെല്ലാം നോക്കി. ഞാൻ വിചാരിച്ചാൽ അവിടുത്തെ പണിയൊക്കെ നടക്കുമെന്ന് നിങ്ങളെ എല്ലാം വീട്ടുകാരെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഇത് ഞാൻ ചാലഞ്ചായിട്ടാണ് എടുക്കണത്.
ഉം. ഉം.
ഈ വീട് പണി നോക്കാൻ എഞ്ചിനീയറിങ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് ഞാൻ തെളിയിച്ചു തരും, ഞാൻ തെളിയിച്ച് തരും.
ഓ. ആഹാ.
എഞ്ചിനീയറിങ് പഠിക്കാതെ തന്നെ വീട് പണി എങ്ങനെ നടത്താമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നോക്കിയിരുന്നു.
ആ.
അല്ല, പനിയായിട്ട് ഇതിൻ്റെയൊക്കെ സിംറ്റംസ് എങ്ങനെയാണ്? തലവേദന ഉണ്ടോ, വോമിറ്റിങ് എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ പറയും, പ്രേക്ഷകർ അറിയട്ടെ.
ആ, എനിക്ക് തലവേദന നല്ല നല്ല തലയപ്പോൾ ഒരുമാതിരി പെരുത്ത് കയറി വരുന്നുണ്ട്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ശരീരം ഒരുമാതിരി കുഴഞ്ഞ്, അതായത് ആരോഗ്യമില്ലാത്ത അവസ്ഥ ആണ്.
ഓ ഓ അപ്പോൾ ഇത് ഡെങ്കി തന്നെയാണോ?
ആവണം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് സെയിം ഇതാണ് തോന്നിയത്. ഇപ്പം നീ കൂടുതലൊന്നുമില്ല, വീട് പണി നോക്കിയിട്ട് എന്നെയും കൊണ്ട് ആശുപത്രിയിൽ പോകേണ്ടത് നിന്റെ ഉത്തരവാദിത്വം.
അപ്പോൾ ഇന്ന് എല്ലാ ചുമതല എൻ്റെ ഈ മണ്ടയ്ക്കകത്താണ്. എന്ത് ചെയ്യാൻ, വീട്ടിലെ ഇളയ പുത്രിയായി പോയില്ലേ ചേട്ടൻ.
നീ നീ ഭയങ്കര റൈഡർ കണ്ണാപ്പിയല്ലേ?
യാ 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 എന്ത് ചെയ്യാം. പക്ഷേ ചേട്ടനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതായിരിക്കും. കാറിൽ കൊണ്ടുപോകാൻ മാത്രം പറയരുത്. ഞാൻ എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷേ കാർ ഓട്ടിക്കാൻ വലിയ പരിചയമൊന്നുമില്ല. അവസാനമായിട്ട് ഞാൻ കാർ ഓടിച്ച ടെസ്റ്റിൻ്റെ അന്നാണ്. ടൂ വീലറിൽ ഞാൻ ചേട്ടനെ സേഫായിട്ട് കൊണ്ട് എത്തിക്കും.
എത്ര നാളായി അപ്പോൾ കാർ ഓടിച്ചിട്ട്?
ഒരു വർഷം കഴിഞ്ഞ് കേട്ടോ, ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് ലൈസൻസ് കിട്ടി.
ലാസ്റ്റായിട്ടപ്പോൾ വണ്ടി ഓടിച്ചത്
ഒരു വർഷമൊക്കെ കഴിഞ്ഞ്, ഒരു വർഷത്തിന് കൂടുതലായി. പക്ഷെ ഞാൻ അന്ന് ടെസ്റ്റിൻ്റെ അന്ന് മാത്രമാണ് ഓട്ടിച്ചത്. അതിനുശേഷം ഇതുവരെ ഓട്ടിച്ചിട്ടില്ല. അണ്ട്
ടെസ്റ്റ് പാസ്സാക്കാൻ വേണ്ടി അവർ പഠിപ്പിച്ചെന്ന്.
അങ്ങനെയല്ല, എങ്കിലും ഞാൻ പഠിച്ച് ഞാൻ പഠിച്ച് തന്നെയാണ് ടെസ്റ്റൊക്കെ ഇങ്ങനെ ഓട്ടിച്ച് കാണിച്ചത്.
അങ്ങനെ തന്നെയാണ്.
എച്ചൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് എടുത്ത് കാണിച്ചത്, അല്ലാതെ വേറെ ആരുടെ സഹായമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഓട്ടിക്കാൻ അറിയാമെങ്കിലും അതിനുശേഷം അവന് വണ്ടി എടുത്തിട്ടില്ലാത്തതുകൊണ്ട് വലിയ പരിചയക്കുറവുണ്ട്.
നല്ല കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഞാൻ ഞാനിത്തിരി ഒരു ഗുളിക കഴിച്ചിട്ട് ഓക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ തന്നെ വണ്ടി എടുക്കാം.
എങ്കിലും ചേട്ടനെ ഞാൻ കൊണ്ടുപോകും.
പക്ഷേ എൻ്റെ ഒരു കൂട്ടിന് നീ വരണം.
കൂട്ടിന് വരാൻ എന്ത് കുഴപ്പം, ഞാൻ വരാം.
ഉം.
കാർ ഓട്ടിക്കാൻ മാത്രം പറയാതിരുന്നാൽ മതി, കൂട്ടിന് വേണോ ഞാൻ വരാം. ഓക്കെ.
അപ്പോൾ നമുക്ക് വീട് പണി നടക്കണം, അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഒരാഴ്ച മുന്നെയാണ് നമ്മുടെ വീടിൻ്റെ പ്ലിന്ത് ബീമിൽ വാട്ടർ പ്രൂഫ് പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതിനുശേഷം ആർ എം സി വേസ്റ്റ് കൊണ്ട് ഇവിടെ എല്ലാ ഫിൽ മണ്ണൊക്കെ ഇട്ട് നല്ലപോലെ ഫില്ലാക്കിയതിന് ശേഷം പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഞങ്ങളുടെ വീട് പണി നടക്കുന്നത്. അപ്പോൾ ഇന്നലെയാണ് താബുക്കും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാനും അച്ഛനും അമ്മയും കൂടി വന്ന് ഇവിടുത്തെ മണ്ണെല്ലാം കൂടി എടുത്ത് മാറ്റി ഫില്ല് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം താബുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാണുന്ന താബുക്കും ദേ ഈ താബുക്കൊക്കെ ഇന്നലെ യൂണിയൻകാർ ഇറക്കി വെച്ചാണ്. എൻ്റെ പൊന്നു, ഇത്രയും താബുക്ക് ഇറക്കി വെച്ചപ്പോൾ തന്നെ പത്ത് പതിനായിരം രൂപയുടെ ചിലവ് വന്നു. ഇങ്ങനെ പോകണമെങ്കിൽ എങ്ങനെ ഒരു പാവപ്പെട്ടവൻ വീട് വയ്ക്കുമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടെ. എനിവേ വാ, നമ്മുടെ വീട് പണി നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബാ, ദേ കണ്ട പണിക്കാരെല്ലാം നല്ല നല്ല ജിൽ ജില്ലായിട്ടിരുന്ന് വർക്ക് ചെയ്യുന്നത് കണ്ടോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വീട് പണി ഇങ്ങനെ നടക്കണം, നമുക്ക് ചേട്ടനെ വിളിച്ച് കാണിച്ചു കൊടുക്കാം. കാരണം ചേട്ടൻ അവിടെ നിന്ന് ഇപ്പോൾ വെപ്രാളം പിടിച്ചിരിക്കണായിരിക്കും, ഇവിടെ എന്തിനായി ഞാൻ വന്നതുകൊണ്ട് ചേട്ടൻ നല്ല ടെൻഷൻ, കാരണം എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ എന്നുള്ള നല്ലൊരു ടെൻഷനിലാണ് ഇരിക്കണം. അപ്പോൾ നമുക്ക് വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് ചേട്ടന് കാണിച്ചു കൊടുക്കാം ഇവിടുത്തെ വീട് പണിയൊക്കെ എങ്ങനെ പോകണമെന്ന്. ആ ഇതേ കണ്ട, അതേ ചേട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട് പണി എന്തായെന്ന് ചേട്ടൻ ഏ
എന്തുവാടി പട്ടി
പട്ടി ഇന്നാ ദേ ഇവിടെ വ്ളോഗ് വെക്കൊണ്ടിരിക്കുക.
തെണ്ടി, നിനക്കൊന്നും ഉറങ്ങാൻ സമ്മതിക്കൂലേ?
ഇല്ല ഇല്ല ഇല്ല,
ഉറങ്ങാൻ സമ്മതിക്കൂലടി പട്ടി തെണ്ടി.
ചേട്ടന് ബോധമില്ലെന്ന് തോന്നുന്നു. കാരണം ഡെങ്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബോധം നഷ്ടപ്പെടും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെയാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ വീട് പണി ചേട്ടന് കാണണ്ടേ? ചേട്ടൻ ടെൻഷൻ അടിച്ചിരിക്കുന്നത് ഇവിടുത്തെ വീട് പണി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചു തന്നത്. ആ നോക്കൂ, കണ്ടേ, എഞ്ചിനീയേഴ്സ് ചോയ്സ്. ദേ കണ്ടാ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. കണ്ടാ എങ്ങനെയുണ്ട്, ഇഷ്ടമായ? ഞാൻ ഞാൻ നേതൃത്വം കൊടുത്തിട്ടാണ് എല്ലാ പണിയും ചെയ്യുന്നത് അല്ലേ? ബാ ബാ ബാ, കണ്ടാ, ദേ നോക്ക്.
സെറ്റ് ഔട്ടിങ് കഴിഞ്ഞല്ലേ?
അല്ല, you mean sit ഔട്ടാണ് ഉദ്ദേശിച്ചത്? പറഞ്ഞപ്പോ തെറ്റിപ്പോയൊന്നുമല്ലല്ലേ?
അല്ല, സെറ്റ് ഔട്ട് കല്ലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റൂം മൊത്തം തിരിച്ചാ.
ഓ, അതിനാണ് സെറ്റ് ഔട്ട് എന്ന് പറയുന്നത്. വാ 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 വാ, ആ സംഭവങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞതാ. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും താങ്കൾക്ക്. അപ്പോൾ വേറൊന്നുമല്ല, ചേട്ടൻ റെഡി ആയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ? കാരണം വയ്യാതെ ദേ കിടക്കാണ് അവിടെ, കിടക്കണ് കിടക്കണ്, ദേ കണ്ട കിടക്കുവാ, ദേ കിടക്കണ്.
എനിക്ക് എനിക്ക് വിശ വിശക്കണ് വിശക്കണ്.
ആ വിശക്കണേ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡി ആയി നില്ല്, നമുക്ക് നേരെ ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ ഓക്കെ, ശരി, ബൈ. ചേട്ടാ എണ്ണീര് കഞ്ഞി കുടിക്കാം. ദേ കഞ്ഞി പിന്നെ മീൻ പൊരിച്ചതുണ്ട്. ഇത് തിന്നോന്ന് പറഞ്ഞോടെങ്കിലും ചുമ്മാ കൊടുത്തു നോക്കാം, അച്ചാറൊന്നുമില്ല. ബാ കഞ്ഞി കുടിക്കാം ബാ.
ഇതാര് കഞ്ഞിയും കൊണ്ടുവന്നത്?
അയ്യോ, സ്നേഹം കൊണ്ടാണെന്നൊന്നും വിചാരിക്കരുത്. ചേട്ടനെ വയ്യാതെ കിടക്കണമെന്ന് എനിക്ക് അടികൂടാനൊന്നിനും ആരുമില്ല, അതുകൊണ്ട് മാത്രമാണ് ഇത് കൊടുത്തൊന്ന് പുഷ്ടി വരുത്തിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തിരിഞ്ഞു പോലും നോക്കൂല, ഈ സ്നേഹമൊന്നും കാണൂല. ഇന്നാ
അല്ല,
വേണ്ടേ, ഇന്നാ ഈ സാധനം എടുത്ത് കൈ വെച്ച് ആവശ്യം വരും, വേണമെങ്കിൽ തിന്നാൽ മതി, ഇല്ലെങ്കിൽ വെച്ചേര്, ഞാൻ പിന്നെ ചോറിനൂടെ തിന്നോളാം.
അതെ
തിന്നു വേണ്ടി അച്ചാറൊന്നുമില്ല കേട്ടോ, പ്രതീക്ഷിക്കരുത്. ടേസ്റ്റൊക്കെ അറിയുന്നുണ്ടോ? ടേസ്റ്റ് ബഡ്സ് ഒക്കെ ഉണ്ടല്ലേ? അപ്പൊ ഡെങ്കി അല്ല, ഇത് വേറെ എന്തോ ആണ്, സാധാ പനിയാണെന്ന് തോന്നുന്നു. തിന്നു.
ചെറുതായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ചൂട് കുറവ്.
ആ ചൂട് കുറച്ച് കുറവാണ്. ഇവിടെ പോകുമ്പോൾ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. എന്നാലും ഉപ്പുണ്ടോ? ഉപ്പൊക്കെ ഉണ്ട്. ആ അതിന് വേണ്ടിയിട്ടാണ്.
മതി.
അപ്പോൾ ദേ കഞ്ഞി കുടിച്ച് തീർന്നിട്ടുണ്ട്. ദേ പിന്നെ പൊരിച്ച മീൻ ചേട്ടൻ കഴിച്ചില്ല, വയ്യാത്തോണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കിത് ചോറിൻ്റെ കൂടെ തിന്നാനായി, എനിക്കും അമ്മയ്ക്കും. അപ്പോൾ എന്ത് ചേട്ടൻ എപ്പോൾ വയ്യാതായാലും അപ്പോൾ എനിക്കാണ് കോള്.
കോള് എന്നല്ല.
ചേട്ടന് എന്ത് മേടിച്ചാലും ഒന്നും തിന്നൂല. പിന്നെ വേസ്റ്റാണ്ടെന്ന് എല്ലാം ഞാൻ തന്നെ തിന്ന് തീർക്കും.
പിന്നെ ഇനി ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ അതൊക്കെ തിന്നല്ല
അതാണ്, അതല്ലേ പറഞ്ഞത്. ഇനിയിപ്പോൾ എനിക്ക് കോളാണ് ചേട്ടൻ. ഇനിയിപ്പോൾ അച്ഛൻ ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ട് വരും. പിന്നെ കൗണ്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാതളം മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ മേടിച്ചോണ്ട്, അതൊക്കെ ചേട്ടൻ എന്തായാലും തിന്നാൻ പറ്റില്ല. അപ്പോൾ അത് ഫുള്ള് എനിക്ക് തന്നെ ആയിരിക്കും.
ലാഭം നിനക്ക്.
യെസ്, അത് ഈ വീട്ടിലെല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ. കാരണം വയ്യായിരുന്നു ആർക്കും തിന്നാൻ തോന്നൂല അല്ലേ?
പോയി പോയി മുണുങ്ങ്, എന്നിട്ട് ആശുപത്രി പോവാ.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ചേട്ടൻ ഇങ്ങനെ ആ മഴയും പോലെ വണ്ടി ഓടിക്കണം ഞാൻ കാണുന്ന. സാധാരണ ഇങ്ങനെയല്ല, നൂറെ നൂറ്റിപ്പത്തിൽ വിടണയാണ്. അജിനൊരു വില്ല്, അജി ഹരിചന്ദ്രൻ സൊല്ല് അമ്മാതിരി വിടലാണ്. ഇപ്പം ആദ്യമായിട്ട് എൻ്റെ ചേട്ടൻ ദേ ആ മഴയും പോലെ എഴഞ്ഞെഴഞ്ഞാണ് പോണത്. കാരണം അത്രയ്ക്ക് വയ്യെന്ന് തോന്നണ അതാണ് പോണ്.
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വയ്യാത്ത എന്നെയും കൊണ്ട് വണ്ടി ഓടിപ്പിച്ച് ഏഹ് ഇങ്ങനെ പോകാനായിരുന്നു എനിക്ക് ഒറ്റയ്ക്ക് ആശുപത്രി പോയാൽ പോരെ?
അത്
അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറ്റൻഡേഴ്സ് തന്നെ നോക്കിക്കോളുമല്ലേ?
അത് അതൊരു ചോദ്യമാണ്. എന്തെന്നറിയാൻ എനിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞാണ് എനിക്ക് കാർ ഓടിക്കാൻ വലിയ പരിചയമൊന്നും ഇല്ല, ഞാൻ ടൂ വീലറിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. പക്ഷെ ചേട്ടൻ അതിന് താല്പര്യമില്ല. ചേട്ടന് കാറിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ
എന്നാ നീ അല്ല നീ ഒരു കാറ് വിളിക്കാത്തെന്ത്? ഏഹ് ഏഹ് ഒരു ടാക്സി ടാക്സി വിളിക്കാത്തെന്ത്?
ആ അങ്ങനൊരു സത്യം പറഞ്ഞ അങ്ങനെ വേണമെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു.
അതെന്ത്?
ഒരു കാർ വിളിച്ച് ചിലപ്പോൾ അവർ സ്പീഡിന് കൊണ്ടുപോകും, അപ്പൊ പിന്നെ അത് ബുദ്ധിമുട്ടാവും ചേട്ടന്. ഇതാകുമ്പോൾ നമുക്ക് പതുക്കെ പോയി പോയി കാണിക്കാം.
ഇതേ വയ്യാത്തയാണ്, ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ല.
എന്നാലും ചേട്ടന് സേഫ്റ്റി മുഖ്യം. അപ്പോൾ അതേ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറിനെ കണ്ട് ക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ദേ ട്രിപ്പ് ഇട്ട് കിടത്തിയിരിക്കുകയാണ്. ഏകദേശം കുറേ നേരം ട്രിപ്പ് ഇട്ട് കിടത്തിയിട്ട് അപ്പം നേഴ്സ് വന്നിട്ട് പറഞ്ഞ് വല്ലതൊക്കെ മേടിച്ചു കൊടുക്കാം കഴിക്കാം. അങ്ങനെ ഞാൻ ദേ ചായയും കേക്കും മേടിച്ചു കൊടുത്ത് അങ്ങനെ അതും തിന്നോണ്ടിരിക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട്?
ആശ്വാസമുണ്ട്. പ്ലേറ്റ്ലെറ്റ് കുറവെന്ന്.
ക്ഷീണമൊക്കെ മാറിയാ?
ക്ഷീണമൊക്കെ മാറി വരുന്നുണ്ട്.
അപ്പോൾ ഇത് തീർന്ന ഉടനെ പോകാൻ പറ്റുമോ?
അതെനിക്കെങ്ങനെ അറിയാം? ഡോക്ടറിനല്ലേ അറിയാം.
എന്നാൽ താങ്കളുടെ താങ്കൾക്കല്ലേ അസുഖം, അത് പറ.
ഇപ്പം മറ്റേ ഫീലിംഗ് ബെറ്റർ.
അങ്ങനെ ചേട്ടൻ ബെറ്ററായി വരേനെ. അമ്മ എവിടെ എന്നുള്ളൊരു ചോദ്യം വരും. അമ്മ വേറെ എങ്ങുമല്ല, വീട്ടിൽ പോയിരിക്കുകയാണ്. കാരണം വീട് പണി നടക്കണോണ്ട് അവിടുത്തെ പണിക്കാർക്ക് ചായയൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് അച്ഛൻ വിളിച്ചു പറഞ്ഞാൽ അമ്മയോട് വീട്ടിൽ ചെല്ലാൻ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ചേട്ടനെ നോക്കണത്. ദേ ചായയൊക്കെ മേടിച്ച് ദേ കഴിച്ച് കുട്ടപ്പനായിട്ടിരിക്കുകയാണ്. ഇപ്പം യാതൊരു കുഴപ്പമൊന്നുമില്ല. ട്രിപ്പ് തീർന്നു, നമുക്ക് വീട്ടിൽ പോകാമെന്നാണ് തോന്നുന്നത് അല്ലേ?
ട്രിപ്പല്ല, ഡ്രിപ്പ്.
ആ ട്രിപ്പ് ട്രിപ്പ്.
ഇതിനിടയിൽ ഇത്രയും നേരം മിണ്ടാത്തവൻ ഇപ്പൊ ഇവിടെ നിന്ന് വാക്ക് പൊങ്ങി.
പിന്നെ നീ എന്തിന് ട്രിപ്പ് ഇവിടെ ഞാൻ ടൂർ വന്നിരിക്കുന്നു.
അത് കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ള രീതി നമുക്ക് പറയാലോ. സംഭവം കാര്യം മനസ്സിലാക്കിയ പോരെ.
ഈ ട്രിപ്പ് എന്നാണ് പറയാ.
ആ ട്രിപ്പ് തീർന്നു പണ്ടാരാണ് എന്റെ മൂഡ് പോയി അങ്ങോട്ട്. അപ്പൊ ഗായ്സ്, നമ്മൾ ഹോസ്പിറ്റലിൽ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. പോയത് ചേട്ടാ ഉറക്കം തൂങ്ങിയത് പോലെ ആണെങ്കിൽ ഇപ്പൊ ദേ നല്ല ഉഷാറായിട്ടാണ് തിരിച്ചു വന്നേക്കണത്. അമ്മ പണ്ടാരക്കാലൻ ഉഷാർ വന്നപ്പോ ദേ എന്റെ മെക്കിട്ട് കയറാൻ തുടങ്ങി. ഇതാണ് ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത്.
നിനക്ക് എൻ്റെ അടുത്ത് അടി കൂടണമെന്നൊക്കെ പറഞ്ഞിട്ട്
അത് ഞാൻ വെറുതെ പറഞ്ഞേർക്കാ. എന്റെ പൊന്ന്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ ഹോസ്പിറ്റലിലാവും.
ഡോക്ടർ പറഞ്ഞായിരുന്നു ഡോക്ടർ പറഞ്ഞായിരുന്നു കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചാൽ ഒന്ന് അടിച്ചു കയറി വരാൻ.
ഒടുക്കത്തിതായിരിക്കും. എന്തോ ഇതാര് ഇതാരെന്നാ വിചാരം?
ദുബായ് ജോസ്.
എന്തോ എന്തോ കറക്റ്റ് എന്നാണ് വിചാരം. അത്രയും കറക്റ്റ് ഒന്നും അല്ല. ഞാൻ ഭയങ്കര റിയാസ് ഖാൻ ആവക്കം.
അല്ല, എന്തായാലും നമുക്ക് ഇനി മൊത്തത്തിൽ ഒന്ന് അടിച്ചു കയറി വരണ്ടേ?
സൂര്യ തെറ്റിന്റെ ഭാഗത്താണ്.
ഇതാ ഇതാരാ?
ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? ഈ ഇപ്പൊ എനിക്ക് എന്നോട് തന്നെ ലജ്ജാബോധം തോന്നുന്നു.
അപ്പൊ നീ ലജ്ജിക്കണ്ട ലജ്ജിക്കണ്ട. അപ്പൊ വീണ്ടും ഇതിനേക്കാൾ ഉഷാറോട് കൂടി ഞാൻ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. മറ്റൊരു വ്ളോഗ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും tata, bye bye, see you.